ഹുമാന്യരായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കളെ സഹോദരന്മാരെ സഹോദരികളെ ഞാൻ തട്ടാൻ്റെ വെട്ടി അവസാനം അവസാനത്തെ പുറത്തേക്കത്തെ രണ്ട് വാക്കേ ഞാൻ പറയുന്നു തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ രക്തസാക്ഷി കുഞ്ഞാലിയുടെ മരണത്തിന് ശേഷം ഇടതുപക്ഷത്തിന് നഷ്ടപ്പെട്ട നിലമ്പൂർ മണ്ഡലം എൺപത്തിരണ്ടിൽ തിരിച്ചു പിടിച്ചത് കൊടത്തും മത്സരിച്ച ടി കെ ഹംസയായിരുന്നു ആ മത്സരം ഒരു രാഷ്ട്രീയ വഞ്ചനക്കെതിരായിട്ടുള്ള പോരാട്ടമായിരുന്നു അതിന്റെ ചരിത്രമൊന്നും ഞാനിപ്പോ വിശദീകരിക്കുന്നില്ല ഇടതുപക്ഷ മുന്നണിയുടെ പിന്തുണയോടുകൂടി പത്തൊമ്പതിനായിരത്തഞ്ഞൂറ് വോട്ടിന് ഭൂരിപക്ഷത്തിന് ജയിച്ച ആര്യാടൻ മുഹമ്മദ് ഇടതുപക്ഷത്തിന് നായനാർ ഗവൺമെന്റിലെ മന്ത്രിയായിരുന്നു ഇന്ദിരാഗാന്ധി തിരിച്ചു വരുന്നു എന്ന് കണ്ടപ്പോൾ ആ ഇടതുപോത്ത കുത്തി കീറി നായനാർ ഗവൺമെൻറ് പൊളിച്ച് വാരി മാറി തിരിച്ചു വന്ന വഞ്ചന അതായിരുന്നു വാരി അടന്ന വഞ്ചന ആ വഞ്ചനയുടെ കൂട്ടത്തിൽ നമുക്കും ഒരു കുത്ത് അത് രണ്ടും വന്നപ്പോഴാണ് ഞാനത് ഏറ്റെടുക്കാൻ തീരുമാനിച്ചത് അന്ന് വളരെ ധീരമായ പോരാട്ടമാണ് നിലപ്പോൾ കാഴ്ചവെച്ചത് അതൊരിക്കലും മറക്കാൻ സാധ്യമല്ല അതുപോലെ ഒരു വഞ്ചന ഈ തെരഞ്ഞെടുപ്പിലും ഉണ്ട് വിദ്യരായി തെരഞ്ഞെടുപ്പ് വന്നത് അഞ്ചു കൊല്ലത്തേക്കല്ലേ അൻവറിനെ തെരഞ്ഞെടുത്തിരുന്ന് ആര് പറഞ്ഞു രാജിവെക്കാൻ എന്തിനാണ് രാജ്യം ഇടതുപക്ഷ ഗവൺമെന്റിനോ സഹ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കോ എന്തെങ്കിലും ഒരു പോരായ്മ ചൂണ്ടിക്കാണിച്ചോ വികസനം നടന്നില്ല എന്ന് പറഞ്ഞോ ക്ഷേമ പെൻഷൻ കൊടുത്തില്ല എന്ന് പറഞ്ഞോ വീടുകൾ ഇല്ലാത്തവർക്ക് വീട് കൊടുത്തേ പോരാന്ന് പറഞ്ഞു അതുപോലെ പട്ടയം കൊടുക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടാക്കി എന്ന് പറഞ്ഞു ഒന്നുമില്ല ആകെ അദ്ദേഹം പറഞ്ഞ എന്താണ് ഇവിടെ വിമാനത്താവളത്തിലൂടെ സ്വർണക്കടത്ത് കള്ളക്കടത്ത് വരുമ്പോൾ അവരല്ല പിടിക്കുന്നത് കൊണ്ടോട്ടിയിലെ പോലീസാണ് പോലീസ് എന്തിനാണ് പിടിക്കുന്നത് പിടിക്കാൻ പാടില്ല എന്നാണ് പോലീസ് പിടിക്കാതിരുന്നാൽ വിമാനത്താവളത്തിന് രക്ഷപ്പെട്ടു വരുന്ന കള്ള സ്വർണം പോലീസിൽ നിന്നും രക്ഷപ്പെട്ടാൽ എങ്ങോട്ടാ പോവുക എന്നുള്ളതാണ് പ്രശ്നം ആ വഞ്ചന മനസ്സിലായില്ലേ അത് ഞാനിപ്പോൾ വിശദീകരിക്കുന്നില്ല അതല്ലാത്ത ഒരു കുറ്റവും ഗവൺമെൻറ് ഇടതുപക്ഷം മുന്നണിക്കോ ഗവൺമെൻറ്റിനോ എതിരായി പറഞ്ഞില്ല കുത്തി കീറി പൊളിച്ചു പൊളിച്ചത് ഗൂഢാലോചനയായിരുന്നു അതിൻ്റെ കൂട്ടുകമ്പനിക്കാരാണ് ഇപ്പോൾ തമ്മിലടിച്ച് കത്തിക്കൂത്തായി നടക്കുന്നത് അതിനെതിരായിട്ടുള്ള ഒരു പോരാട്ടത്തിൽ അതി അതിസക്തമായ മുന്നേറ്റം നടത്താൻ നിങ്ങൾ മുന്നോട്ട് വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ ആ കുടത്തിൽ നിന്നിട്ട് എണ്ണിയപ്പോൾ ആയിരത്തി എണ്ണൂറ് വോട്ടിനാണ് ജയിച്ചത് എങ്ങനെ പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് വോട്ട് മറികടന്നിട്ട് ആയിരത്തി എണ്ണൂറ് വോട്ടിന് ജയിച്ചു ആ വിജയത്തിൻ്റെ രണ്ടാമത്തെ വിജയമാണ് എൻ്റെ സുഹൃത്ത് എൻ്റെ മോൻ എൻ്റെ മകനാണ് അന്ന് അന്ന് ഞാൻ മത്സരിച്ച പപ്പറത്താരിയാണെന്നാണെങ്കിൽ ഇന്ന് അദ്ദേഹത്തിൻ്റെ മകനാണ് ഇപ്പോൾ അതിനെ എൻ്റെ മകനാണ് അങ്ങനെ മക്കൾ മക്കൾ തമ്മിലുള്ള ഈ പോരാട്ടത്തിൽ എല്ലാ പിന്തുണയും സഹകരണവും തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു അഭിവാദനങ്ങൾ